ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് 2023 ലാസ്റ്റ് വർക്കാണ്. അപ്പോൾ CNG double cylinder വണ്ടിയാണ് വന്നിരിക്കുന്നത്. ഈ വർക്ക് എടുത്തിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷ്ണ ഓട്ടോ ഗാരേജ് ബാലുശ്ശേരിയാണ്. നമ്മുടെ ബാലുശ്ശേരി തനതായ സ്റ്റൈലിൽ എടുത്തൊരു വർക്കാണ്. നല്ല അടിപൊളിയായിട്ട് വൃത്തിയിൽ നല്ല ബോഡി ഷേപ്പിൽ പണിഞ്ഞൊരു വർക്കാണ്. എല്ലാം കൂടി ഇൻക്ലൂഡായിട്ട് വരുന്ന ചാർജ്, കംപ്ലീറ്റ് വരുന്ന ചാർജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 75,000 റുപ്യേൻ്റെ അടുത്ത് വരും. കംപ്ലീറ്റ് ഫിറ്റിങ്സ് അടക്കം കേട്ടോ, ഇലക്ട്രിക്കൽസ് എല്ലാം അടക്കം കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വൃത്തിയായിട്ട് മനോഹരമായിട്ട് അടിപൊളിയായിട്ട് ചെയ്തൊരു വർക്കാണ്. അപ്പോൾ വർക്കിനെ കുറിച്ചൊന്നും യാതൊരു ഫാൾട്ടും കാര്യങ്ങളൊന്നുമില്ല. കാരണം കംപ്ലീറ്റ് മെറ്റീരിയൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറിജിനൽ മെറ്റീരിയലാണ്. കമ്പനി വന്ന ഒരു പൈപ്പോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ ചെയ്യുന്നതാണ്. ഇനി വാഹനത്തിലേക്ക് പോവുകയാണെങ്കിൽ 1.5 ഇഞ്ച് കുത്തുകാല് ഫ്രണ്ട് പ്ലാറ്റ്ഫോമിൻ്റെ അടിയിൽ വരെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി വെറൈറ്റി മോഡലുള്ളൊരു വീൽ കപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മീശ പമ്പർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റ് ഗ്രില്ല് റെഡിമെയ്ഡാണ്, നമ്മൾ വാങ്ങിച്ച് സെറ്റാക്കുന്നതാണ്. പിന്നെ ഒരു ക്വാളിസിൻ്റെ ഒരു നിക്കൽ ടൈപ്പ് മിറർ കൊടുത്തിട്ടുണ്ട് കുത്തുകാൽമേൽ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏരിയയിൽ കാര്യങ്ങൾ അതൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഷേപ്പ് ഒട്ടും ചോരാ തന്നെ ഈ വർക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ട് റൂട്ട്സിൻ്റെ ഹോണ്, ഒരു ഫോഗ് ലൈറ്റ്, തൊട്ട് താഴത്തിന് ഒരു നെയിം പ്ലേറ്റ്, മുകളിൽ കമ്പനി വരുന്ന അതേ സീറ്റുകളാണ് നമ്പർ പ്ലേറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇത് പൊതുവിൽ ഈ ബീഡിങ്, ഗ്ലാസ് ഫ്രെയിമിൻ്റെ അതിലൊരു ബീഡിങ് നമ്മളെല്ലാ വണ്ടിക്കും ചെയ്യുന്നതാണ്. നല്ല വൃത്തിയുള്ളൊരു മോഡലാണ്. പിന്നെ റൈറ്റ് സൈഡ് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ CNG kit കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്ക് ചെയ്തിട്ടുണ്ട്. CNG സേഫ്റ്റിക്ക് ബോക്സ് നിർബന്ധമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ, ഇനിയിപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിൽ അത് നിങ്ങളെല്ലാവരും ചെയ്യണം എവിടെ നിന്നായാലും. പിന്നെ വാഹനത്തിന് സെൻറ്റർ പോസ്റ്റ് കൂടുതൽ ഡിസൈനും കാര്യങ്ങളൊന്നും കൊടുക്കാതെ തന്നെ ഒരു സ്റ്റിക്കറും കാര്യമൊക്കെ കൊടുത്ത് നമ്മുടെ സ്റ്റീൽ വർക്കിൽ ഒന്ന് അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ വാട്ടർ ചാനൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റീലിൻ്റെ തന്നെയാണ് വാട്ടർ ചാനൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ റൈറ്റ് സൈഡ് നമ്മുടെ ഡോറിൻ്റെ മോഡൽ സ്റ്റീൽ കൊണ്ട് തന്നെ നമ്മൾ സാധാ ചെയ്യുന്ന മോഡൽ തന്നെ ചെയ്തിരിക്കുന്നത്. എല്ലാ വണ്ടിക്കും ഒരേ മോഡലാണ്, എങ്കിലും ചെറിയ ഡിഫറെൻ്റ് ആണ് കേട്ടോ. കാരണം എല്ലാം ഒരേപോലെ ഇങ്ങനെ നമുക്ക് തോന്നും, പക്ഷേ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. പക്ഷേ ബോഡി ഷേപ്പിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല കേട്ടോ. ഏത് ഭാഗത്ത് നോക്കിയാലും നമ്മുടെ ബാലുശ്ശേരി വർക്കിൻ്റെ ബോഡി ഷേപ്പ് അത്രയും ക്ലിയർ ആയിരിക്കും. പിന്നെ നമ്മൾ മർഗാടിൻ്റെ മുകളിൽ ഒരു പ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്. മർഗാടിൻ്റെ മുകളിൽ അതൊരു ഷോക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ എല്ലാ വണ്ടിക്കും ചെയ്യുന്നതാണ്.
അതേപോലെ തന്നെ സൈഡിൽ നമ്മളൊരു സീനറി എല്ലാ വണ്ടിക്കും ചെയ്യുന്ന അത് ആ പോലെ തന്നെ ഇതിനും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന് നമ്മൾ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ താറിൻ്റെ വുഡാണ് അടിച്ചിരിക്കുന്നത്. മഹീന്ദ്ര താറിന് വരുന്ന അതേ മോഡൽ, ജീപ്പിനൊക്കെ ഉപയോഗിക്കുന്ന അതേ മോഡൽ വുഡ് കൊണ്ടാണ് അടിച്ച് ഇരിക്കുന്നത്. പിന്നെ ബാക്ക് ഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു സ്ക്വയർ പൈപ്പിൻ്റെ ഒരു പമ്പറാണ് കൊടുത്തിരിക്കുന്നത്. നെയിം സിഗ്നൽ ബോർഡും സ്റ്റോപ്പ് ബോർഡും നമ്മൾ സാധാ ചെയ്യുന്ന അതേ മോഡൽ തന്നെയാണ്. പിന്നെ രണ്ട് നിസാൻ്റെ പ്ലേപ്പ്, അതിലൊരു ഡിസൈന്, അതേപോലെ തന്നെ നമ്മുടെ ബ്രേക്ക് ലൈറ്റിനൊരു ഗ്രില്ല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റിക്കർ വർക്കും വളരെ ഗംഭീരമായിട്ട് തന്നെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ബാക്ക് വണ്ടീൻ്റെ നല്ല ലുക്ക് നിലനിർത്തി നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ പാസഞ്ചർ സൈഡിൽ വരുന്ന ഡോറ് നമുക്ക് സിമ്പിളായിട്ട് തുറക്കാനുള്ളൊരു സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ആ നോബൊന്ന് പൊക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓപ്പണാക്കി വലിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ സെറ്റപ്പായിരിക്കും. കമ്പനി വരുമ്പോൾ നമ്മൾ ലോക്കല്ല വരുന്നത്, ശരിക്കൊരു കുറ്റിയും കൊളുത്തുകയാണ് വരുന്നത്. ഇൻസൈഡ് ഭാഗത്തേക്ക് പറഞ്ഞാൽ ഏറ്റവും വലിയ അടിപൊളി ഇൻസൈഡൊന്നുമല്ല, ഒരു ഓർഡിനറി ടൈപ്പിലുള്ള ഇൻസൈഡാണ്. അതുകൊണ്ട് പൈസയും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചിട്ട് വർക്ക് എടുക്കാൻ കഴിഞ്ഞു. സീറ്റിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ എക്സ്ക്യൂസും ഇല്ലാതെ അടിപൊളിയായിട്ട് ബ്ലാക്കിൽ റെഡ് ഡിസൈനൊക്കെ കൊടുത്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സിമ്പിളായിട്ട് ഇൻറ്റീരിയറിൽ ഒരു 3 ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അത്ര തന്നെ ഉള്ളൂ ഈ വണ്ടിയുടെ ഇൻറ്റീരിയറിൽ ലൈറ്റ്. പിന്നെ ഒരു ടോപ്പ് ലൈറ്റ്, പാർക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈവറെ ബാക്കിൽ വരുന്ന ഗ്രില്ലൊക്കെ ഒരു വെറൈറ്റിയിൽ ഒരു യു മോഡലിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ഡ്രൈവർ സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല കുഷിയിൽ തന്നെ ബാക്കിലത്തെ അതേ സീറ്റിനോട് തന്നെയുള്ള യോജിപ്പിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത്. പിന്നെ റൈറ്റ് സൈഡിലാണ് നമ്മൾ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ബർത്തിൽ ഒരു ചെറിയൊരു ബോക്സും കൊടുത്തിട്ടുണ്ട്. അത് വെൽവെറ്റിൽ നമ്മൾ കവർ ചെയ്തിരിക്കുന്നുണ്ട്. പിന്നെ ഡ്രൈ ഹാൻഡിലിൻ്റെ മുന്നിൽ വരുന്ന ട്രേ ഒക്കെ നല്ല വൃത്തിയായിട്ട് നല്ല പച്ച കളർഫുള്ളാക്കിയിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും മനോഹരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വർക്കാണ്. എവിടെ പോയിട്ടുണ്ടെങ്കിലും നമ്മളെ വണ്ടി കാണുമ്പോൾ ഒരു അപാര ലുക്ക് തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വർക്ക് കണ്ടിട്ട് പല സ്ഥലത്തുനിന്നും ആൾക്കാർ വന്ന് വർക്കെടുത്ത് പോരാണല്ലോ. CNG box നമ്മളെന്തായിട്ട് അടിച്ചിരിക്കണോ അതിനൊരു ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ CNG നമ്മൾ കുറ്റി കാര്യങ്ങളൊക്കെ സേഫായിട്ട് വെച്ചിട്ടില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ഏതായാലും നമ്മുടെ ഈ പുതിയ വണ്ടിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് റേറ്റ് വരുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 75 റുപ്യക്ക് കംപ്ലീറ്റ് വർക്കും ചെയ്തിട്ട് നമുക്ക് ഈ വണ്ടി ഡെലിവറി കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ദൂര സ്ഥലത്തു നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ അവർ വണ്ടിയും കാശും തന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതേപോലെ പണിഞ്ഞു കൊടുക്കുന്നതാണ്. യാതൊരു വ്യത്യാസവും കാര്യമൊന്നുമില്ലാതെ. നമ്മുടെ കൃഷ്ണ ഓട്ടോ ഗാരേജ് നല്ലൊരു ബോഡി വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. ചെയ്തു പോയ ഒരു വർക്കും കാര്യങ്ങളൊക്കെ അത്രയും വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വർക്ക്ഷോപ്പാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.